Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാസർഗോഡ് ജില്ലയിൽ JPHN RBSK nursing വേക്കൻസിയെ കുറിച്ചാണ് പറയുന്നത്. NHM Kasaragod. നിങ്ങൾക്ക് NHM കാസർഗോഡിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ കൊടുത്തേക്കാം. ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഓൺലൈനായിട്ടല്ല, നിങ്ങൾ ഇന്റർവ്യൂവിന് അവിടെ എത്തിച്ചേരുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇന്റർവ്യൂവിന് എത്തിച്ചേരുകയാണ് ചെയ്യേണ്ടത്. ഇന്നാണ് 27/5/2025 ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. നമുക്കതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. National Health Mission Kanhangad PO കാസർഗോഡാണ്. Phone number കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ 10-നും 5-നും ഇടയിൽ വിളിച്ചു നോക്കിയാൽ അവർ ഫോൺ എടുക്കുന്നതായിരിക്കും. വാക്കിൻ ഇന്റർവ്യൂ ആണ്. നാഷണൽ ഹെൽത്ത് മിഷൻ കാസർഗോഡ് ജില്ലയിൽ താഴെ പറയുന്ന തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിലാണ്. 2/6 ജൂൺ 2-ാം തീയതിയാണ്, രാവിലെ 10:30-ക്കാണ് വാക്കിൻ ഇന്റർവ്യൂ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എല്ലാ അസൽ സർട്ടിഫിക്കറ്റും കോപ്പിയും അടക്കം അന്നേ ദിവസം നേരിട്ട് NHM ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. ANM with Kerala nursing midwife council registration ആണ്. എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല. 17,000 രൂപ സാലറി. 21 വേക്കൻസി ഉണ്ട്. വേക്കൻസി കുറവല്ല. 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് ഉള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് പ്രവൃത്തി ദിവസങ്ങൾ രാവിലെ 10 തൊട്ട് 5 മണി വരെ. നിങ്ങൾക്ക് നാളെ രാവിലെ 10 മണിക്ക് ശേഷം വിളിച്ചാൽ അവർ ഫോൺ എടുക്കുന്നതായിരിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരെ വിളിക്കുക. അപ്പൊ ഇത്തരം നോട്ടിഫിക്കേഷൻസും ക്ലാസ്സുകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ എയിംസ് അതുപോലെ സ്റ്റാഫ് നേഴ്സ് ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ നമ്പറിൽ എന്നെ ഒന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. 2578 എന്നുള്ളതാണ് കേട്ടോ. സോ ഇത്രേ ഉള്ളൂ. Thank you for watching. All the best.